പ്രത്യേക വിധി ദിനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ മാജിക് സ്ക്രീനിൽ നിങ്ങളൊന്ന് കാണുക. 24 മാജിക് സ്ക്രീനിൽ നിങ്ങൾക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ വിവരങ്ങളും കിട്ടും. Haryana, ജമ്മു ആൻഡ് കാശ്മീർ ഈ രണ്ട് സംസ്ഥാനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ എന്താണ് ഫലസൂചനകൾ എന്ന് ആദ്യം പ്രേക്ഷകരിൽ എത്തിക്കാൻ എല്ലാവിധമായ ഒരുക്കങ്ങളും നമ്മൾ ചെയ്തു കഴിഞ്ഞു. 24 ടീം സജ്ജമാണ്. ഞങ്ങൾ മൂവരും സജ്ജരാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കുറച്ചധികം കാലമായി നമ്മുടെ സംസ്ഥാനത്തും ദേശീയ തലത്തിലും നടക്കുന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും we were election specialist mister Vijayakumar.
Yes,
ഈ ഒരു കാര്യം പ്രേക്ഷകർ കണ്ടുപിടിച്ചിരിക്കുന്നു.
SK
Hashmi Taj ഇബ്രാഹിമിനും അതുപോലെ എസ് വിജയകുമാറിന് പുട്ടി കുറഞ്ഞു പോയത് കൊണ്ടാണ് എനിക്ക് പൊട്ടി കൂടുതൽ തോന്നുന്നു. മാത്രമല്ല, ആദം പോകുമ്പോൾ അറിയേണ്ടത് ഇന്നലെ അടിച്ച ബ്രാൻഡ് ഏതാണെന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ അടിച്ചില്ലെങ്കിൽ തന്നെ നമ്മുടെ അവസ്ഥ ഇതാണെങ്കിൽ അടിച്ചു കഴിഞ്ഞാൽ എന്താവും അല്ലേ? മാത്രമല്ല ബ്രാൻഡിന് പേരുദോഷം ഉണ്ടാവും അല്ലേ വിജയകുമാർ?
അതെ അതെ അതെ.
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ സ്മാർട്ടാവാൻ നമുക്ക് ബ്രാൻഡ് വേണം. നമ്മുടെ ബ്രാൻഡ് 24 ആണ്. ആ ഒരൊറ്റ ബ്രാൻഡിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ലഹരി വാർത്ത SK, നമ്മുടെ ലഹരി വാർത്തയാണ്.
നമ്മുടെ കയ്യിൽ വാർത്തയാണ് നമ്മുടെ പ്രശ്നം അല്ലേ?
നമുക്ക് പുറത്തൊന്നും സ്പിരിറ്റ് വേണ്ട, എപ്പോഴും അകത്ത് സ്പിരിറ്റ് ഉണ്ടെന്ന്.
ലഹരി ലഹരി ഉണ്ട്. അതെ അതെ അതെ.
ആ സ്പിരിറ്റ് നമ്മൾ പുറത്തെടുക്കുന്നുമില്ല അല്ലേ?
അല്ല അല്ല അല്ല,
മാത്രമല്ല, ഈ എന്നോട് പണ്ട് ഒരാൾ പറഞ്ഞതാണ്, നീ കള്ള് കുടിച്ചില്ലെങ്കിൽ തന്നെ ഇതാണ് അവസ്ഥ, നീ കള്ള് കുടിച്ചാലുള്ള അവസ്ഥ വട്ടായി പോകുന്ന പറയുന്നത്.
അതെ കറക്റ്റാ കറക്റ്റാ.
അപ്പൊ അതുകൊണ്ട് ആ അപകടം നമുക്ക് നേരത്തെ തന്നെ അറിയാം. അപ്പൊ സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ്,
മദ്യപാനം
മദ്യപാനം ആരോഗ്യത്തിന്
മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം,
ഹാനികരം.
ഹാനികരം.
കഴിക്കാൻ പാടില്ല, കൂടെ കുടിക്കാനും പാടില്ല.
അതെ അതെ
ഓക്കെ,
അതെ അതെ അതെ.
അതെ അതെ.
അപ്പോൾ ആഷ്മി, നമ്മളിപ്പോ ഇന്നത്തെ കാര്യം എങ്ങനെയായിരിക്കും?
SK എന്താ ഇനിയിപ്പോൾ അരമണിക്കൂർ താഴെ മാത്രം, അരമണിക്കൂർ താഴെ മാത്രമാണ്.
അരെ അരെ അര
ഇപ്പോൾ 7:33, 27 മിനിറ്റ് മാത്രമാണ്.
27 മിനിറ്റേ ഉള്ളൂ, 27 മിനിറ്റേ ഉള്ളൂ.
8 മണിയാകുമ്പോഴേക്കും എന്താ SK?
അതിനൊക്കെ നമ്മുടെ പാതിരപ്പറ്റ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആ പവിത്രൻ പാതിരപ്പറ്റ പുള്ളി നമ്മുടെ സ്ഥിരം പ്രേക്ഷകനാണല്ലോ.
ആ ആ
പാതിരപ്പറ്റ പറയുന്ന ആര് ജയിച്ചാലും എനിക്ക് വിഷയമല്ല.
ആ
പക്ഷെ അതേസമയം നിങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പ് സംപ്രേഷണം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു രസമാ, അതുകൊണ്ട് TV-ക്ക് മുന്നിലിരിക്കുന്നു.
അതെ, ഒരു ഹരവാ എന്ന് പറയും.
അപ്പൊ ആര് ജയിച്ചാലും പ്രശ്നമല്ലെന്ന് പറയുന്നത് ജനാധിപത്യത്തിന്റെ സൗന്ദര്യം ഈ രണ്ട് സംസ്ഥാനത്ത് നമ്മൾ കാണാൻ പോവുകയാണ് അല്ലേ?
അതെ അതെ, ഉറപ്പായും.
പൂത്തുലയാൻ പോവാ, പൂത്തുലയാൻ പോവാ
അതിനിടയിലെ വിജയനല്ലേ പറഞ്ഞ KC Venugopal എന്തോ പറഞ്ഞു എന്ന്. ആ
KC Venugopal ഇന്നലെ രാത്രി വൈകി ഒരു കോൺഗ്രസ് നേതൃത്വത്തിന്റെ യോഗം വിളിച്ചിരുന്നു.
ആ ആ
അപ്പൊ ആ രണ്ട് സംസ്ഥാനം, Haryana അതുപോലെ നമ്മുടെ
ആ ജമ്മു
ജമ്മു കാശ്മീർ.
Jammu Kashmir, രണ്ട് സംസ്ഥാനങ്ങളിലെയും പ്രതിനിധികളുമായി സംസാരിച്ചു.
ആ ആ
കരുതലോടെ നീങ്ങണം, അമിതാത്മവിശ്വാസം വേണ്ട.
ആ അതെന്താ അദ്ദേഹം അങ്ങനെ പറയാൻ കാരണം?
ഈ BJP പ്രതിപക്ഷത്തും ഭരണപക്ഷത്തും ഒക്കെയുള്ള സംസ്ഥാനമാണല്ലോ.
അടിച്ചു മാറ്റുന്നുള്ളതാണോ ഹാഷ്മി?
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെയുള്ള സാധ്യത
അങ്ങനെ വല്ല സംശയമായിരിക്കും അവർക്ക്.
ചാക്കി കയറ്റി കളയുമെന്ന് പേടിയോ ഇല്ലാതിരിക്കുക SK.
തള്ളിക്കളയാൻ കഴിയില്ല. അതെ,
ഒരുപാട്
ചാക്ക റിസോർട്ട് അല്ലേ?
അവർക്ക് Goa, Arunachal അനുഭവങ്ങളൊക്കെ അവരുടെ മുന്നിലുണ്ട്
അനുഭവമുള്ളതല്ലേ SK.
ആ ആ അല്ല, അവരത് മുൻകരുതൽ എടുത്തു കാണുമല്ലോ.
നേരത്തെയുള്ള. അപ്പോൾ സ്വാഭാവികമായും കരുതലോടെ നീങ്ങണം. എടുക്കും.
ആ ആ മാത്രമല്ല ഒരു ആത്മവിശ്വാസം ഉണ്ടല്ലോ.
പഴയ പോലെ കോൺഗ്രസ് അല്ല, കുറെ കൂടി കോൺഗ്രസ് ഇപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട് അത്തരം ആത്മവിശ്വാസം. ഇപ്പൊ രാവിലെ കണ്ടില്ലേ AICC ആസ്ഥാനത്തൊക്കെ നൂറുകണക്കിന് പ്രവർത്തകരൊക്കെ വന്നിട്ടുണ്ട്.
ആ അതെ അതെ. മാത്രമല്ല ഇന്ത്യ മുന്നണി ആയതിനു ശേഷം കോൺഗ്രസിന് കുറച്ച് സീറ്റുകൾ ലഭിച്ചതിന് ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാഹുൽ ഗാന്ധി തന്നെ കരുത്തറിയിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ,
ഉറപ്പായും ഉറപ്പായും രാഹുൽ ഗാന്ധിയുടെ ആ കരുത്തൻ പേസാണ്
അപ്പോൾ മാത്രമല്ല നരേന്ദ്രമോദിക്ക് ലേശം ക്ഷീണം ഉണ്ടെന്നുള്ള രീതിയിലാണ്
ഉണ്ട്. BJP നേരിടാൻ പറ്റുമെന്നൊരു ആത്മവിശ്വാസം കോൺഗ്രസിന് ഇപ്പൊ പല സംസ്ഥാനങ്ങളിലും ഉണ്ട്.
ഉണ്ട്, ഇപ്പോൾ ഉണ്ട്.
SK.
കരുത്തോടെ കരുത്ത്, ഇഞ്ചോടിഞ്ച്, ആ പോരാട്ടമെങ്കിൽ പോരാട്ടം.
ആ കരുത്തോട് കരുത്ത് SK, ഇഞ്ചോടിഞ്ച് കട്ടയ്ക്കാട്ടെ SK. SK Lok Sabha തെരഞ്ഞെടുപ്പിന് ശേഷം രാഹുൽ ഗാന്ധി പറയുന്നത് Haryana യുടെ മുക്കിലും മൂലയിലും ഞങ്ങൾ സ്നേഹത്തിന്റെ കട തുറക്കുമെന്നാണ് പറയുന്നത്.
ആ ആ സ്നേഹത്തിന്റെ കട.
സ്നേഹത്തിന്റെ കട തുറക്കുമെന്ന് പറയുന്നു.
ആ
മാത്രമല്ല അവർ ആ പറഞ്ഞ പ്രചരണകാലത്തുടനീളം ഈ SK പറയുന്ന മട്ടിൽ വർദ്ധിത വീര്യത്തോട് ആഞ്ഞടിക്കുന്ന കോൺഗ്രസിനെ അവിടെ കണ്ടു.
ആ ആ ആ
അപ്പൊ ആ വർദ്ധിത വീര്യം ഇതിനോടകം തന്നെ എല്ലാം കാണുന്നുണ്ട്. ഹരിയാനയിൽ ഇക്കാലം അത്രയും ഇല്ലാത്ത വിധമുള്ള വലിയ പ്രതീക്ഷ കോൺഗ്രസ് വെച്ച് പുലർത്തുന്ന തെരഞ്ഞെടുപ്പാണ്. ഒരുപക്ഷെ തൂത്തുവാരിയേക്കാം എന്ന് പറഞ്ഞാൽ ഒരു സമഗ്രാധിപത്യത്തിൽ തൂത്തുവാരിയേക്കാം എന്ന് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നു.
ആ ആ ആ
പറയാൻ കഴിയില്ല, ജനാധിപത്യമാണ്, മഹാവിസ്മയമാണ്, എക്സിറ്റ് പോളുകൾ വേണമെങ്കിൽ അട്ടിമറിക്കപ്പെടാമെന്ന് പറയുമ്പോൾ പോലും ഗ്രൗണ്ടിൽ കോൺഗ്രസ് പ്രവർത്തിച്ചതിന്റെ വലിയ കോൺഫിഡൻസ് അവർക്കുണ്ട്.
ആ ആ
SK എന്താ ഇനിയിപ്പോ 24 മിനിറ്റ് 34 സെക്കൻഡ് മാത്രമാണ് ബാക്കി. 24 മിനിറ്റ് 34 സെക്കൻഡ്.
24 24 മിനിറ്റ്. വിജയകുമാർ, ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ വിജയകുമാർ, കാര്യം നമ്മൾ ഇന്നത്തെ ഏറ്റവും നമ്മുടെ പ്രധാനപ്പെട്ട പരിപാടി ഇത് തന്നെയാണല്ലോ. അപ്പോൾ മാജിക് സ്ക്രീനിലേക്ക് നമ്മൾ കടന്നു വരുന്നു. നമ്മൾ തെരഞ്ഞെടുപ്പ് ഫലസൂചനകൾ പ്രേക്ഷകരിൽ എത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. എഴുന്നേറ്റ് വന്നപ്പോൾ വിജയകുമാർ ആദ്യം ആലോചിച്ചെന്താണ്?
ഞാൻ ആലോചിച്ചത് ഈ 12:30 1 മണി വരെ ഒറ്റ നിപ്പ് നിൽക്കണമല്ലോ SK, അതിനെപ്പറ്റി ഞാൻ ആലോചിച്ചത്.
അതാണ് ആലോചിച്ചത്.
SK
okay, അത് വിജയനെ നിർത്താൻ പറ്റില്ല, നമ്മൾ കിടത്തും അല്ലേ?
അല്ല പ്രായമായില്ല SK, പ്രായമായില്ല SK, പ്രായമായില്ല SK, പാവ SK, പ്രായമായില്ല SK,
പ്രായമായി വരിക വിജയകുമാർ, പ്രായമായി വരുന്നു. എന്താ ചെയ്യുക?
ശരിയാ ശരിയാ
What we can do?
മുട്ടുവേദന. അതെ അതെ,
Yeah,
ശരിയാ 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 ശരിയാ
വാദം പിത്തം കഫം മുട്ടുവേദന പ്രശ്നമുണ്ട് SK, പാവ SK,
വാദം
ശരിയാ ശരിയാ ശരിയാ.
പിത്തം കഫം മുട്ടുവേദന.
പിത്തം കഫം മുട്ടുവേദന അല്ലേ?
രണ്ട്
അല്ലേ?
അതെ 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 അതെ
ദിവസമായിട്ട് ചുമച്ച് കുറച്ച് നടക്കുമായിരുന്നു ഹാഷ്മി.
അതെ അതെ.
എന്നിട്ടാണ് ഹാഷ്മി എന്നോട് ഇത് പറയുന്നത്.
അല്ല, ആഷ്മി എഴുന്നേറ്റിട്ടില്ല, കിടന്നുപോയി, നാട്ടുകാർ കിടത്തി.
ഇല്ല, അതെ അതെ.
ഇല്ല SK, അതല്ല കിടത്തല്ലേ,
മാത്രമല്ല പലരും ആലോചിച്ച് കിടക്കുന്നുണ്ട് ആഷ്മി ഒന്ന് കിടത്താനായിട്ട്.
ഇല്ല SK കിടക്കൂല, SK കിടക്കൂല കിടക്കൂല കിടക്കൂല.
okay, സൂക്ഷിച്ചോളേ. കിടത്തില്ല, കിടക്കില്ല.
ആ
നമ്മളെന്താ ഊരി പിടിച്ച വാളുമായിട്ട് ഇറങ്ങിയ ആളാണ്.
ആ SK അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത് ഉറേ കയറുന്ന എന്നാ.
കേറൂല SK, അത് ഉറ കേറൂല SK.
Okay, പലരും അത് ഊരി പിടിച്ചതെല്ലാം ഉറേ കയറ്റി കഴിഞ്ഞു അല്ലേ?
അല്ല, ഹാഷ്മി പോരാട്ടോ, പോരാട്ടത്തോട് പോരാട്ടമാ,
ഓക്കെ, പോരാട്ട പോരാളി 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 ഹാഷ്മി അല്ലേ?
ഉറപ്പായി SK, അത് നടക്കാതില്ല.
Okay, thank you, thank you Hashmi, thank you Vijayakumar. അപ്പം നമ്മുടെ ഈ ഊർജ്ജസ്വലമായ ഈ തെരഞ്ഞെടുപ്പ് അവതരണ രീതി പ്രേക്ഷകരെന്നും രണ്ട് കൈകളും നീട്ടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. ഇപ്പോഴൊരു കൈ നീട്ടിയാലും നമ്മൾ കുഴപ്പമില്ല, രണ്ട് സംസ്ഥാനത്തല്ലേ തെരഞ്ഞെടുപ്പുള്ളൂ, സ്വീകരിച്ചാൽ മതി.
സ്വീകരിച്ചാ മതി അല്ലേ?
ജമ്മുകാശ്മീരിലും ഹരിയാനയിലും നമ്മുടെ വാർത്താ സംഘമുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കൗണ്ടിംഗ് വിവരങ്ങൾ യഥാസമയം പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കും. എന്തായാലും അടുത്ത എത്ര 23 21 minute,
SK 23 minute 10 second, 23 9 second, 23
23 minute
23 minute 9 8 7 6 അല്ലേ സെക്കൻഡുകൾക്കകം പ്രേക്ഷകർക്ക് ഇത് വോട്ടെണ്ണൽ ആരംഭിക്കും.
minute 8 second, അങ്ങനെ പറയാം SK. 6 6 6 SK.
8 മണിക്ക് വോട്ടെണ്ണൽ ആരംഭിച്ച ഒരു 8:15 8:30 ആകുമ്പോഴേക്കും ഈ രണ്ട് സംസ്ഥാനങ്ങളിലും എന്ത് നടക്കുന്നു എന്ന് ചില സൂചനകൾ വരാം. ആദ്യ സൂചനകൾ കൊണ്ട് നമ്മൾ പഠിക്കില്ല അല്ലേ?
SK. അതെ SK, അതിനിടയിൽ കശ്മീരിൽ നിന്നൊരു വിവരം വരുന്നുണ്ട്.
അവസാനം വരെ നമ്മൾ കാത്തിരിക്കും പ്രിയപ്പെട്ട പ്രേക്ഷകരെ.
ഇനിയിപ്പോൾ ആ ആ
അല്ല, ഞാൻ വിജയ മറ്റു കാര്യം ചോദിക്കട്ടെ. ഈ തെരഞ്ഞെടുപ്പ് ഫലസൂചനകൾ നമ്മൾ പറയുന്ന ഈ തെരഞ്ഞെടുപ്പ് പ്രക്ഷേപണം അല്ലെങ്കിൽ ഈ മാജിക് സ്ക്രീനിലൂടെ പ്രേക്ഷകർ കാണണം എന്ന് നമ്മൾ പറയുന്നത് എന്തുകൊണ്ട്?
ആ SK നോക്ക്, ഈ മാജിക് സ്ക്രീനിലേക്ക് നോക്കിയ SK, ഒറ്റ നോട്ടത്തിൽ നമുക്ക് സംസ്ഥാനങ്ങളുടെ വിവരം അറിയാം.
അല്ല, അതല്ല ഞാൻ ചോദിക്കുന്നത്. അതായത് ഒരു ഇപ്പൊ നമ്മുടെ പാതിരപ്പറ്റ പറഞ്ഞില്ലേ, എനിക്കിതിൽ താല്പര്യമില്ല എന്ന്, അത് അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലേ?
ആ ആ അങ്ങനെ പറ്റത്തില്ല പറ്റത്തില്ല.
അങ്ങനെ പറഞ്ഞാൽ ജനാധിപത്യ വിരുദ്ധനായി പോകും അല്ലേ?
അല്ല SK, എന്നാൽ നമ്മൾ ഇന്ത്യയിൽ നടക്കുന്ന ഇപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, നമ്മൾ SK പശ്ചിമ ബംഗാളിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നമ്മൾ ഇതുപോലെ ആഘോഷിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ അതെ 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 അതെ.
അത് ആ വിവരത്തിന് കേരളത്തിൽ താല്പര്യമുണ്ട്. കാരണം രാജ്യത്ത് നടക്കുന്ന ഏത് രാഷ്ട്രീയ ചലനങ്ങളും വളരെ സൂക്ഷ്മതയോടെ വളരെ ജാഗ്രതയോടെ കാണുന്ന പ്രേക്ഷകരാണ് കേരളത്തിലെ ടെലിവിഷന് മുന്നിലുള്ളത് നമുക്കറിയാം.
ആ ആ
അപ്പോൾ ജമ്മു കാശ്മീരിലും ഹരിയാനയിലും ഉറപ്പായും വലിയ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തതാണ്.
ആ
തന്നെയുമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട സംസ്ഥാന തെരഞ്ഞെടുപ്പാണ്.
ആ
അതിന്റെ റിസൾട്ട് മിസ് ചെയ്യരുത്, കണ്ണിമ ചിമ്മാതെ കാത്തിരിക്കണം അല്ലേ?
ആ ആ തീർച്ചയായിട്ടും വിജയകുമാർ, അസീസ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് ന്യായമാണെന്ന് തോന്നുന്നു.
ഉറപ്പായിട്ട് കാത്തിരിക്കണം. ആ
നിങ്ങൾ മൂന്ന് പേരോട് ചെന്ന് തറ പൊളിക്കരുതെന്ന് പറഞ്ഞു.
ഇല്ല, പൊളിക്കില്ല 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 പൊളിക്കില്ല.
തറ പൊളിക്കരുത്.
ഇല്ലില്ല, നമ്മൾ എത്ര ശ്രമിച്ചാലും തറയിൽ തന്നെ നിൽക്കും.
അതെ,
നമ്മുടെ കാല് നമ്മുടെ പൊങ്ങത്തില്ല.
എസ് കെ പൂജ, എസ് കെ
ഇല്ല ഇല്ല ഇല്ല.
നമ്മൾ കാല് പൊങ്ങി ചരിത്രമില്ല, കാല് നമ്മൾ പൊക്കത്തുമില്ല.
എസ് കെ കാലം കയ്യും പൊങ്ങില്ല, ഉറപ്പ് എസ് കെ, ഉറപ്പ് ഉറപ്പ്.
കാല് പൊക്കിയവൻ തറ വീണിട്ടുണ്ട്, ഉറപ്പ്. അത് പിന്നെ യാതൊരു സംശയവുമില്ല.
നമ്മൾ മണ്ണിൽ ഉറച്ചു നിന്നിട്ടേ ഉള്ളൂ എസ് കെ. എസ് കെ അവിടെ പൂജ, എസ് കെ അവിടെ പൂജ കൊണ്ട് എസ് കെ അവിടെ പൂജകൾ നടക്കുന്നു, അവിടെ പള്ളികളിൽ തിരക്ക് ആകെ എസ് കെ അവിടെ പ്രാർത്ഥനാഭരിതമാണ് ഈ പറഞ്ഞ രണ്ട് സംസ്ഥാനങ്ങൾ.
അപ്പൊ പ്രേക്ഷകർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ. പൂജ നടക്കുന്നു. എവിടെ നിന്നുള്ള റിപ്പോർട്ടാണ് വിജയകുമാർ അത്?
എസ് കെ ഇത് Haryana, ഇത് Haryana
SK, അത് Haryana
Haryana.
മുഖ്യമന്ത്രിയാണ്, Haryana മുഖ്യ
മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി അവിടെ ബ്രഹ്മസരോവർ എന്ന് പറഞ്ഞ ക്ഷേത്രമുണ്ട് കുരുക്ഷേത്രത്തിൽ, പഴയ യുദ്ധം നടന്ന കുരുക്ഷേത്രം.
ആ ആ യെസ് യെസ് യെസ്.
ആ കുരുക്ഷേത്ര ഭൂമിയിൽ ഒരു ക്ഷേത്രമുണ്ട് ബ്രഹ്മസരോവർ.
ആ
ആ ക്ഷേത്രത്തിൽ പൂജയ്ക്കെത്തിയതാണ് അദ്ദേഹം.
പ്രതീക്ഷയുണ്ട്, അദ്ദേഹത്തിന് പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയോടെ അതിനുശേഷം ആത്മവിശ്വാസത്തോടെ മാധ്യമങ്ങളെ കാണുകയൊക്കെ ചെയ്യും എന്നാണ് തോന്നുന്നത്.
ആ ആ ചെയ്തു.
അപ്പോൾ അവിടെ ബ്രഹ്മസരോവർ ക്ഷേത്രത്തിലെ
ആ ഡൽഹി പോയി നേതാക്കന്മാരെ കണ്ടില്ലേ?
ഡൽഹിയിൽ ഇന്നലെ
എന്തെങ്കിലുമൊക്കെ നടക്കും. ആ
നടക്കും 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 നടക്കും.
ഡൽഹിയിലുണ്ടായിരുന്നു. അപ്പോൾ നയാബ് സിംഗ് സൈനി ഇപ്പോഴും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്.
ആ
ആ ആത്മവിശ്വാസത്തിന് എന്താണ് അടിസ്ഥാനം എന്നത് ഒരുപക്ഷെ 9 മണിയോടെ അറിയാം.
ആ ആ ആ
ഈ പൂജ കഴിഞ്ഞ് അദ്ദേഹം തിരികെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുമോ അതോ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി ഒഴിഞ്ഞ് അദ്ദേഹത്തിന്റെ സ്വന്തം വീട്ടിലേക്ക് പോകുമോ എന്നറിയില്ല. അതാണ് അറിയേണ്ടതാണ്.
അതാണ് പറയണ്ടേ. സുഹൈല റഷീദ് അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു.
ആ എസ് കെ
ഹാഷ്മിയുടെ പിൻബലം കൂടി വരിക കേട്ടോ. ഹാഷ്മി അങ്ങനെ കിടത്താൻ നോക്കണ്ട, ആ ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാ. നിങ്ങൾ ഒറ്റയ്ക്ക് വഴി വെട്ടുവോ?
കുറച്ചുപേരൊക്കെ കൂടെ ഒറ്റയ്ക്ക് ഒരു വഴിവെട്ടൽ എളുപ്പമൊന്നുമല്ല
എസ് കെ എസ് കെ
അത്ര എളുപ്പമല്ലല്ലേ?
തോന്നുന്നല്ലോ. അല്ല അല്ല, അതെ അതെ അതെ
ഒറ്റയ്ക്ക് വഴി വെട്ടിയാലും വഴി മൂടിപ്പോകും.
അതെ അതെ.
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം വിജയകുമാർ, നമുക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർ നമുക്കൊപ്പം തന്നെ തുടരുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ യൂട്യൂബിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ വാട്സാപ്പിൽ നമ്മുടെ സന്ദേശങ്ങൾ അയക്കാം. ടെലിവിഷൻ സ്ക്രീനിൽ നിന്ന് ഇത് കാണുമ്പോൾ നമ്മൾ തറ പൊളിക്കുന്നു, നമ്മൾ മേൽക്കൂര പൊളിക്കുന്നു എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾ പറയണം. പൊളിച്ചടുക്കുന്നതിനിടെ ചിലപ്പോൾ എന്തൊക്കെ കാഷ്വാലിറ്റി എന്ന് ചിലപ്പോൾ നമുക്കറിയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നമ്മുടെ മാജിക് സ്ക്രീനിലേക്ക് നോക്കിയിരിക്കുമ്പോൾ നമ്മളെയും കൂടി ശ്രദ്ധിക്കുക.
എസ് കെ 7 മണിക്ക് കോൺഗ്രസ് ആസ്ഥാനത്ത് പടക്കം പൊട്ടുക എസ് കെ.
എന്താ
7 മണി ആവാൻ പോകുന്നേ ഉള്ളൂ.
7 മണിക്കല്ലേ? ആ ഈ പടക്കമൊക്കെ 10 കൊല്ലത്തിന് മുമ്പ് വെച്ചിരുന്ന സാധനമാണ്, ഇപ്പൊ എല്ലാം പുറത്തെടുത്തിരിക്കുക.
അല്ല അല്ല 7:40. അതെ അതെ, 7:40 പൊട്ടുക എസ് കെ.
പൊട്ടിച്ചോളൂ പൊട്ടിച്ചോളൂ. മാത്രമല്ല അവർ പൊട്ടിക്കട്ടെ.
7:40 പൊട്ടുക.
കാര്യം കുറെ കൊല്ലമായിട്ട് ഈ പടക്കമൊക്കെ നനഞ്ഞിരിക്കുകയായിരുന്നു.
അതെ അതെ അതെ.
പൊട്ടിക്കട്ടെ അവര്.
പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ.